കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ യുവതിയെ കൊന്ന് കുഴിച്ചു മൂടിയതായി സംശയം. യുവതിയുമായി അടുപ്പമുണ്ടായിരുന്ന അമ്പലപ്പുഴ കരൂർ സ്വദേശി ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയെന്നാണ് സംശയം. വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, എപ്പോഴായിരുന്നു ഈ സംഭവം, അതായത് യുവതി കൊല്ലപ്പെട്ടു എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്, എങ്ങനെയാണ് വിവരങ്ങൾ?
ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ, അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഭദ്ര. ഈ വിജയലക്ഷ്മി എന്ന് പറയുന്ന യുവതിയെ ഇവരെ കാണാതാകുന്നത് ഈ മാസം 6-ാം തീയതിയാണ്. അതിനുശേഷം ഇവർ തീർത്ഥാടനത്തിന് പോയി എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു വീട്ടുകാരുണ്ടായിരുന്നത്. ഇവർ വിവാഹം കഴിഞ്ഞു. അതിനുശേഷം ഇടുക്കിയിലാണ് ഇവരെ വിവാഹം കഴിച്ചിരുന്നത്. പക്ഷേ ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഈ പ്രതി എന്ന് പറയുന്ന ജയചന്ദ്രൻ അമ്പലപ്പുഴ സ്വദേശിയാണ്. കരൂരാണ് ജയചന്ദ്രന്റെ വീട്. അപ്പോൾ ഇവർ ഇത്തരത്തിൽ ഇവർ തമ്മിൽ ഫോണിലൂടെയുള്ള ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്തായാലും ഈ യുവതിയെ കാണാതാകുന്നത് ഈ മാസം 6-ാം തീയതി മുതലാണ്. അതിനുശേഷം വീട്ടുകാർ പരാതി നൽകുന്നു. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു മിസ്സിംഗ് കേസ് എന്ന നിലയിൽ മാത്രമാണ് ഇതിന്റെ ഒരു അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള കേസുകളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ മറ്റൊരു രീതിയിലേക്ക് കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ നിലയ്ക്കുള്ള നടപടിക്രമങ്ങളുമായി പോലീസ് പോകുന്ന സാഹചര്യത്തിലാണ് യുവതിയുടെ ഫോൺ എറണാകുളത്ത് ബസ്സിൽ നിന്നും KSRTC ബസ്സിൽ നിന്നും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇത് എറണാകുളം സെൻട്രൽ പോലീസിൽ ഈ KSRTC conductor phone നൽകുകയും തുടർന്ന് പരിശോധന നടത്തുകയും ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ഈ കരുനാഗപ്പള്ളി നിന്നും കാണാതായിട്ടുള്ള യുവതിയുടേതാണ് ഈ ഫോൺ എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. തുടർന്ന് ഈ ജയചന്ദ്രൻ, അതായത് പ്രതി എന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ പ്രതി എന്ന് പറയുന്ന ജയചന്ദ്രന്റെ ഫോൺ നമ്പറുകൾ ഉൾപ്പെടെ ഈ ഫോണിൽ നിന്നും കണ്ടെത്തുകയും ഇവർ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതാണ് എന്നുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം വരികയും ചെയ്തിരുന്നു. ഇക്കാര്യം കരുനാഗപ്പള്ളി പോലീസിനെ എറണാകുളം പോലീസ്, സെൻട്രൽ പോലീസ് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ആണ് ഇതിന്റെ മറ്റൊരു വഴിത്തിരിവിലേക്ക്, കേസിന്റെ നിലവിലെ സാഹചര്യത്തിലേക്ക്, ഗൗരവത്തിലേക്ക് വിവരങ്ങൾ, കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നത്. തുടർന്ന് ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നു വരികയായിരുന്നു. ഇപ്പോൾ ജയചന്ദ്രനെ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കരൂരിൽ ജയേന്ദ്രൻ താമസിക്കുന്നത് നേരത്തെ ഇതിന് തൊട്ടടുത്തൊരു സ്ഥലത്തായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിലവിലെ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഏതാണ്ട് 1.5 വർഷം മാത്രമായിട്ടുള്ളൂ. ജയേന്ദ്രൻ വിവാഹം കഴിച്ചതാണ്, ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. ഇയാൾ മത്സ്യത്തൊഴിലാളി കൂടിയാണ്. എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു ബന്ധം ഈ കരുനാഗപ്പള്ളിയിൽ ഈ യുവതി താമസിക്കുക, അതായത് ഭർത്താവുമായി പിരിഞ്ഞ് താമസിക്കുന്ന സമയത്തായിരിക്കണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്.
തുടർന്ന് ഇവർ തമ്മിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അതായത് വിജയലക്ഷ്മിയെ മറ്റൊരാൾ ഫോൺ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ യുവതിയെ കൊലപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിയത് എന്നുള്ളതാണ് പോലീസിൽ ഇയാൾ ഈ ജയേന്ദ്രൻ നൽകിയിരിക്കുന്ന ഒരു മൊഴി എന്ന നിലയ്ക്ക് പ്രാഥമികമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നത്. ഇങ്ങനെ ഒരു തനിക്ക് മറ്റൊരാൾ ഈ വിജയലക്ഷ്മിയെ വിളിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയെന്ന് ജയേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത് എന്നതാണ് പോലീസ് നൽകുന്ന ഒരു വിവരം. എന്തായാലും കഴിഞ്ഞ ഈ 13 നവംബർ 7 രാത്രി വിജയലക്ഷ്മി കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. 13-ാം തീയതിയാണ് ഇവരെ കാണാനില്ലെന്നുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത്. നവംബർ 6 മുതൽ കാണാനില്ല എന്നായിരുന്നു പരാതി. ഇവർ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ തീർത്ഥാടനത്തിന് പോയതായിരിക്കാം എന്നുള്ളതായിരുന്നു പോലീസ് അല്ലെങ്കിൽ വീട്ടുകാർ വിചാരിച്ചിരുന്നത്. ആ നിലയ്ക്ക് ഇവരെ കാണാതായതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു പരാതി കൊടുക്കുകയും തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഈ മൊബൈൽ ഫോൺ കണ്ടെത്തിയത് തന്നെയാണ്. ഈ ജയേന്ദ്രൻ താമസിക്കുന്ന വീട്, അതിന് തൊട്ട് അടുത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ട്. കുറച്ച് നാളുകളായി അതിൻ്റെ നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ വീട്ടിൽ ഈ വീടിന്റെ ബാത്റൂം, അതായത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ ബാത്റൂമിൽ തുണി കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ജയേന്ദ്രനെ പോലീസ് കസ്റ്റഡിയെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ പോലീസ് ഇവിടെ വന്ന പരിശോധനകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് അല്പസമയം മുമ്പ് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പോലീസ് ഇവിടെ വരികയും പോലീസ് ഇവിടെ വന്ന് പരിശോധനകൾ നടത്തുകയും ഒപ്പം ആ പ്രദേശത്തേക്ക്, അതായത് ആ വീടിനുള്ളിലേക്ക് ആരും തന്നെ കയറരുത് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ആളുകൾക്ക് നൽകുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ആളുകൾ ആരും അങ്ങോട്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. തുടർന്ന് പക്ഷേ ഇതെന്ന് പറയുന്നത് തൊട്ടടുത്തടുത്ത് വീടുകളുള്ള സ്ഥലമാണ്. ഈ ബാത്റൂമിനകത്തല്ല, മറിച്ച് ഇതിന് വീടിന് തൊട്ടും ജയേന്ദ്രന്റെ വീടിന് തൊട്ട് മുമ്പിൽ ഒരു ഒഴിഞ്ഞ പ്രദേശമുണ്ട്. ഒരു പറമ്പ് സ്ക്വയർ ആയിട്ട് തന്നെ കിടക്കുന്ന ഒരു പറമ്പുണ്ട്. ആ പറമ്പിന്റെ ആ മതിലിനോട് ചേർന്ന് ആണ് ഇത്തരത്തിൽ മണ്ണ് മൂടിയിട്ടുള്ള നിലയിൽ, മണ്ണ് ഇളകിയിട്ടുള്ള നിലയിൽ, അതായത് കുഴിയെടുത്ത പോലുള്ള ഒരു സാഹചര്യം നിലവിലുള്ളത്. അത്തരത്തിലുള്ള പരിശോധനകളൊക്കെ തന്നെ നടന്നു വരികയാണ്. ഇപ്പോഴും ഈ മൃതദേഹം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുള്ളതാണ്. ജയേന്ദ്രൻ അല്പസമയം മുമ്പാണ് പോലീസ് ഇവിടേക്ക് എത്തിച്ചത്. കരുനാഗപ്പള്ളി പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു ജയേന്ദ്രൻ ഉണ്ടായിരുന്നത്. തുടർന്ന് അമ്പലപ്പുഴ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ഈ അമ്പലപ്പുഴ കരുനാഗപ്പള്ളി പോലീസുകൾ അവർ അവിടേക്ക് ജയേന്ദ്രനെ എത്തിക്കുകയുമായിരുന്നു. ഇപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിന്റെ വിശദമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നു. എന്തായാലും നാടിനെ ഞടുക്കിയ ഒരു സംഭവം എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. ഈ യുവതിയെ അടിച്ചു കൊന്ന, തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയെന്ന തരത്തിലുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭദ്ര.
ശരി എബി, കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. യുവതിയെ ആദ്യം കാണാനില്ല എന്നായിരുന്നു പരാതി. അതിനുശേഷം യുവതി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം. യുവതിയുമായി അടുപ്പമുണ്ടായിരുന്ന അമ്പലപ്പുഴ കരൂർ സ്വദേശി ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളാണ് കൊലപാതകം ചെയ്തത് എന്ന തരത്തിൽ എന്ന് വിശ്വസിക്കുന്നുണ്ട് പോലീസ്. പക്ഷേ ഇതിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇയാളുമായി ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയെയാണ് കൊലപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ജയചന്ദ്രന്റെ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ നിന്ന് തുണി കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം അവിടെ ഉണ്ടാകുമോ എന്ന രീതിയിലുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തെരച്ചിൽ ഊർജിതമാക്കിയത്.